പഴയകാല ചരിത്രങ്ങൾ ഉയർത്തി കാണിക്കുന്ന ഒരു മനോഹരമായ പള്ളി നമുക്ക് മുമ്പിൽ കാണാം. ഈ സ്ഥലമാണ് ഇത്, ബത്ത, റിയാദിലെ മനോഹരമായ ഒരു സ്ഥലവും കൂടിയാണ് ഇത്. നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. കൂടുതൽ മലയാളി ഷോപ്പുകളും റെസ്റ്റോറന്റുകളുമുള്ള ഒരു സ്ഥലവും കൂടിയാണ് ഇത്. ധാരാളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ്. കേരള തനിമയോടുള്ള നാടൻ ഭക്ഷണങ്ങളും ഇവിടെ കിട്ടും. അപ്പോഴാണ് ഞങ്ങൾക്ക് ആ പള്ളിയിൽ നിന്നൊരു മനോഹരമായ ബാങ്ക് വിളി കേട്ടത്. ആ മനോഹരമായ ബാങ്ക് നമുക്കിതാ കേൾക്കാം.
أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح. الله أكبر، الله أكبر. لا إله إلا الله.